ലാലേട്ടന്റെ ഷൂട്ട് കഴിഞ്ഞോ? ആരെങ്കിലും എവിക്റ്റ് ആയോ? എന്താണ് ലാലേട്ടന്റെ ബർത്ത്ഡേ ഷൂട്ടിന്റെ പ്രത്യേകതകളൊക്കെ എന്താണ്? വീട്ടിൽ നടക്കുന്നത് വൻ ഗൂഢാലോചന എല്ലാം പക്ഷെ പൊളിഞ്ഞ്. പെട്ടിയുടെ കാര്യം നന്ദന പറയാൻ എനിക്കിനി ആരെയും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. സിജോയി സായി അടുത്ത് കൂടിയിട്ടുണ്ട്. ഇല്ല, സായിയും വേണ്ട സിജോയും വേണ്ട ഒന്നും വേണ്ട, എന്റെ പണപ്പെട്ടി എല്ലാവരോടും പറഞ്ഞ്. അങ്ങനെ ഞാൻ പണപ്പെട്ടിയുടെ കാര്യം നേരത്തെ പറഞ്ഞു, എന്റെ മനസ്സിൽ വെച്ച് നിങ്ങളോട് പറഞ്ഞ കാര്യം. അങ്ങനെ കുറച്ച് പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ തെറ്റി നന്ദനയുടെ. ഞാൻ ഇനി 50 ലക്ഷം എടുക്കൂളെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വീണ്ടും സിജോ എടുത്ത് വന്ന് കോംപ്രമൈസ് ഒക്കെ ചെയ്തു. പറയാം, സിജോയും നോറയും പഴയ കാര്യങ്ങൾ പറഞ്ഞ് വഴക്ക്. ആ പണ്ട് റോക്കി ഉണ്ടായിരുന്നപ്പോൾ ക്രെഡിറ്റ് ഒക്കെ പറഞ്ഞില്ലേ, അതിന്റെ കാര്യവും പറഞ്ഞ് നോറയും സിജോയും വഴക്ക് തുടങ്ങിയിരിക്കുകയാണ്. പിന്നെ ഇവിടെ അഭിഷേക് ആണല്ലോ അടുത്ത ക്യാപ്റ്റൻ. അപ്പൊ ഇപ്പോഴേ ഗ്രൂപ്പ് എങ്ങനെ ഡിവൈഡ് ചെയ്യണം എന്നൊക്കെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും. അപ്പൊ ഇതൊക്കെ ഞാൻ പറയാം. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ സിജോയിനെ പോരാളിയല്ലെന്ന് പറഞ്ഞു പോലും. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞത് ക്ലിയർ ചെയ്ത് തരാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ഇവരുടെ പ്ലാനിങ്ങും പ്ലോട്ടിങ് എല്ലാം തകർത്തു. ഇവർ വിചാരിച്ചത് ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ആണെന്ന് ചോദിച്ചു. പക്ഷേ റാങ്കിങ് ടാസ്ക് ക്യാപ്റ്റൻസി ടാസ്ക് ആയിട്ട് മാറി. എന്നാലും ഇവരെല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു. ജാസ്മിനും സിജോയാണ് അത് ലീഡ് ചെയ്തത്. ഓക്കെ, ഇവിടെ അതിനുശേഷം നന്ദനയ്ക്ക് ഭയങ്കര വിഷമം. കാര്യം നന്ദനയുടെ മണി ബോക്സിന്റെ കാര്യം സായിയോടും സിജോയോടും പറഞ്ഞിരുന്നതാണ്. അതെങ്ങനെ എല്ലാവരുടെ എത്തി? സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് എനിക്ക് തോന്നുന്നു ആദ്യം വർത്താനം പറഞ്ഞത് അഭിഷേകോ ജിൻഡോയാണ്. അഭിഷേക് ആകാൻ ആണ് ചാൻസ് ഈ മണി ബോക്സ്. പുള്ളിക്കാർ തന്നെ ആദ്യം വീടിന്റെ കാര്യം എടുത്തിട്ടു റാങ്കിങ്ങിൽ. പുള്ളിക്കാർ തന്നെയാണ് വീടിന്റെ കാര്യം എടുത്തിട്ടത്. അത് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ടാസ്കുകൾ മാത്രം പറഞ്ഞ, അല്ലെങ്കിൽ ഇത്തെ ഗെയിം മാത്രം പറഞ്ഞിരുന്നെങ്കിൽ നന്ദനയ്ക്ക് അത് വരില്ലായിരുന്നു. നന്ദന വീടിന്റെ കാര്യം എടുത്തിട്ടു. അപ്പൊ അത് കഴിഞ്ഞ അഭിഷേക് തന്നെയാന്ന് തോന്നുന്നു ഈ പണപ്പെട്ടി, മണി, പൈസ ഇതൊക്കെ എടുത്തിട്ട് പണപ്പെട്ടിയിലേക്ക് എത്തി ആകെ കുളമായി. ഇപ്പൊ നന്ദന സായി, അപ്പൊ സിജോ കയറി ഇടപെട്ടു, പണപ്പെട്ടിയാണെങ്കിൽ നീ അതിൽ നിൽക്കണ്ടെന്നൊക്കെ. അപ്പൊ നന്ദനയ്ക്ക് ആകെ വിഷമം. ഞാൻ ആകെ കൂടെ സിജോയോടും സായിയോടാണ് പറഞ്ഞിരുന്നത്, എന്നിട്ട് ചേട്ടന്മാരിങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പിണക്കമൊക്കെ ആയിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നു സിജോ പോയിട്ട് മാറ്റിയെടുക്കുന്നൊക്കെ ഉണ്ട്. നീ വിഷമിക്കാതെ, നീ വെറുതെ നമ്മൾ അറിയാതെ പറഞ്ഞു പോയതാന്നൊക്കെ. എനിക്കിനി 50 ലക്ഷം മതി, പണപ്പെട്ടി വേണ്ട എന്നൊക്കെ പറഞ്ഞൊരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലാണ് നന്ദന ഇപ്പൊ ഇരിക്കുന്നത്. അതെന്തായാലും നന്നായി. ഇതിന്റെ കൂടെ അതും അങ്ങ് പോയി കിട്ടി പ്ലാനിങ്. നന്ദന പണപ്പെട്ടി എടുത്തോ, പക്ഷേ പണപ്പെട്ടി ടാസ്ക് വരുമ്പം നേരത്തെ ഒരു മാസം മുന്നേ പ്ലാൻ ചെയ്തല്ല പണപ്പെട്ടി ടാസ്ക് ചെയ്യേണ്ടത്. ഇനി ഇവിടെ പ്ലാനിങ് ആണ്. അഭിഷേക് ക്യാപ്റ്റനായി. ഡേയ്, അപ്പൊ അഭിഷേക്, അർജുൻ, ജിൻഡോ, സിജോ, സായി എല്ലാവരും ഉണ്ട്. ആര് ഏതൊക്കെ ടീമിൽ ഏതൊക്കെ ഇടണമെന്നുള്ളത് ടീം ഡിവൈഡ് ചെയ്യോ ഇല്ലയോ എന്ന് അറിയത്തില്ല കേട്ടാ. കാര്യം ടാസ്ക് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പൊ അത് തെറ്റൂലേ? എനിക്കൊരു പിടിയൂല ബിഗ് ബോസ് എന്താ ചെയ്യാൻ പോണത്. എന്തായാലും ടീം ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ആ ജാസ്മിൻ എൻ്റെ കൂടെ ഇടല്ലേ കേട്ടാ, ഒരു വക ഫ്ലോർ ചെയ്യൂല. അയ്യോ അപ്പൊ എൻ്റെ ടീമിലും ഇടണ്ട, എൻ്റെ ടീമിലും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കിച്ചൺ കൊടുക്കാനാണ് പ്ലാൻ. ടീം ഡിവിഷൻ നടക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. അതോ കഴിഞ്ഞ ആഴ്ചത്തെ ടീം തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. കാര്യം ടാസ്ക് നടക്കുകയാണ്, മത്സരമാമാങ്കം. ഇനി ഇവിടെ സിജോ ഒരു പോരാളിയല്ലെന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ എപ്പോ പറഞ്ഞു സിജോ നല്ല സൂപ്പർ പോരാളിയാണ്? ഞാൻ പറഞ്ഞത് അതല്ല. എൻ്റെ വാക്കുകളെ ട്വിസ്റ്റ് ചെയ്യരുത് പ്ലീസ് പ്ലീസ്. സിജോ പോരാളിയല്ലെന്നല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് റസ്മിൻ ഇവിടെ വന്നിട്ട് സിജോയുടെ എനിക്കൊരു അടി കിട്ടി, ഞാൻ തിരിച്ചു വന്നു, ഞാനൊരു പോരാളി തന്നെയാണ് എന്ന് സിജോയ്ക്ക് കണ്ടന്റ് ഇല്ല. സിജോയ്ക്ക് ഒരു കാര്യവും റാങ്കിങ് ടാസ്കിൽ പറയാനില്ല ഒരു കണ്ടന്റായിട്ട്. കാര്യം സിജോ പോയി, ഈ ഒരു ഫിസിക്കൽ അസോൾട്ടും കിട്ടി സിജോ പുറത്തു പോയി. പുറത്ത് പോയിട്ട് വന്നിട്ട് സിജോയ്ക്ക് ഒരു കണ്ടന്റുകളും കാര്യങ്ങളും ആകെ കൂടെ സിജോയ്ക്കുള്ളത് നോറയുടെ ഇഷ്യൂ ആണ്. നോറയും തമ്മിലുള്ള ഒരു കണ്ടന്റാണ് സിജോയ്ക്കുള്ളത്. അത് കൂടുതലും സിജോ റാങ്കിങ് ടാസ്കിലൊന്നും പറയാനില്ല. അത് സിജോയ്ക്ക് ഏറ്റവും കൂടുതൽ സിജോ ചെയ്തത് ഒപ്പോസിംഗ് ആണ്. മറ്റുള്ളവരുടെ ഗെയിമുകളെ തകർക്കുകയാണ് സിജോ റാങ്കിങ് ടാസ്കിൽ ചെയ്തത്. സ്വന്തമായിട്ട് പറയാൻ സിജോയ്ക്ക് ആകെ ഒരു പോയിന്റ് ഞാൻ എൻ്റെ വാക്കുകൾ കൊണ്ടും പിന്നെ ഞാനൊരു കോൺട്രിബ്യൂഷൻ പ്രേക്ഷകർക്ക് കൊടുത്തു, ഞാൻ ഇത്രയും വലിയൊരു അടി കിട്ടി പുറത്തു പോയിട്ട് ഞാൻ പൊരുതി തിരിച്ചു വന്നു എന്നുള്ള സംഭവം മാത്രമാണ് സിജോ കൊടുത്തത്. അത് റസ്മിൻ എങ്ങനെയാണ് കൗണ്ടർ ചെയ്തത്? നിങ്ങളുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഇങ്ങനെ തിരിച്ചു വരും. ഇപ്പൊ നിങ്ങളുടെ സ്ഥാനത്ത് ഇപ്പം അഭിഷേകാണ് അടി കൊണ്ടുപോയത്, അഭിഷേകും തിരിച്ചു വരും. അപ്പൊ അഭിഷേകും ഒരു പോരാളിയാണ്. അപ്പൊ അതെന്ന് പറഞ്ഞാല് നല്ലത് തന്നെയാണ്, നിങ്ങൾ പോരാളിയാണ്. പക്ഷെ വേറെ റെലവെന്റ് പോയിന്റുകളില്ല സിജോയ്ക്ക് പറയാൻ, സ്വന്തമായിട്ട് പറയാനുള്ള പോയിന്റുകളില്ല. ആകെ കൂടെ സിജോയ്ക്ക് ഇപ്പൊ അവിടെ ഉള്ളത് നോറയായിട്ടുള്ള ഇഷ്യൂ ആണ്. വേറെ ആരെങ്കിലും ആയിട്ടുള്ള ഇഷ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആരുമായിട്ടില്ല. എല്ലാവരും സിജോ കൂട്ടുപിടിച്ച് നിന്ന് കളിക്കുന്ന ഒരാളാണ് സിജോ. എല്ലാവരും കൂടെ കൂട്ടി കളിക്കുന്ന ഒരാൾ. നോറയോട് മാത്രമാണ് സിജോയ്ക്ക് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നിന്ന് കളിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് സിജോ ഒരു പോരാളിയല്ല, സിജോ ഒന്നുമല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. വാക്കുകളെ ട്വിസ്റ്റ് ചെയ്യരുത് പ്ലീസ്. സിജോ പോരാളിയാണ്, പക്ഷെ വേറൊരാൾക്കും സിജോയ്ക്ക് പകരം ഇത് പറ്റിയാൽ അവരും പോരാളിയാണ്. പോരാളി സൂപ്പറാണ്. സിജോ വന്ന് ഇത്രയും സംസാരിക്കുന്നില്ല, ഇത്രയും വയ്യാഞ്ഞിട്ട് പോരാളി തന്നെയാണ്. പക്ഷേ സിജോയ്ക്ക് വേറെ പോയിന്റ്സ് ഇല്ല എന്നാണ് ഉദ്ദേശിച്ചത്. വാക്കുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അത് റസ്മിൻ പറഞ്ഞു എന്നാണ് ഉദ്ദേശിച്ചത്. എൻ്റെ അമ്മോ. ഓ, അത് കഴിഞ്ഞിട്ട് ഇവിടെ എല്ലാവർക്കും വിഷമം. ടിക്കറ്റ് ഫിനാലെ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന് കിട്ടിയതോ ക്യാപ്റ്റൻസി ടാസ്ക്. ഏറ്റവും വലിയ വിഷമം അഭിഷേകിന്. ഇതിൻ്റെ ഇടയിൽ കൂടെ കഴിക്കാനിരുന്നപ്പോൾ സിജോയും നോറയും കൂടെ വഴക്ക്. പഴയ കാര്യം പറഞ്ഞോണ്ട്. കാര്യം ഇവർക്ക് വേറെ കണ്ടന്റ് ഇല്ല. പഴയ കാര്യം പറഞ്ഞാൽ മറ്റേ റോക്കിയുള്ള സമയത്തുള്ള എൻ്റെ പൊന്നോ മറ്റേ സമരം ചെയ്തപ്പോൾ ക്രെഡിറ്റിന് വേണ്ടിയിട്ടുള്ള വഴക്ക് റോക്കിക്കും സിജോയ്ക്കും ഇടയിൽ ഉണ്ടാക്കിയത് നോറയാണ്. അതും പറഞ്ഞുകൊണ്ട് സിജോയും നോറയും തുടങ്ങി അങ്ങോട്ട്. സിജോ പറഞ്ഞു, നീ ഫേക്കാണ്, നീ ഇവിടെ നിൽക്കണം, നിന്റെ തനി രൂപം എല്ലാവരും അറിയണം, മണി ബോക്സ് പോലും എടുക്കരുത്, നീ അത്രയ്ക്ക് ഫേക്കാണ്, നീ വിഷവിത്താണ്, നീ എല്ലാ കാര്യങ്ങളും. ഇപ്പൊ നോറ തകർന്നിരിക്കുക. നോറ നന്നായിട്ട് സിജോയായിട്ട് നന്നായിട്ട് വാഗ്വാദം ചെയ്തു കേട്ടോ, നന്നായിട്ട് ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടും അവർ വാഗ്വാദവും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സംസാരമായി. അവസാനം ഒരു അരമണിക്കൂർ വഴക്കായിരുന്നു സിജോയും നോറയും തമ്മിൽ. അപ്പോൾ എന്നിട്ട് അവർ സിജോ അങ്ങ് എണീറ്റ് പോയി. നീ ഔട്ടാവരുത്, നിന്റെ ശരിക്കുള്ള രൂപം അറിയണം, നീ ഇങ്ങനെയല്ല, നീ മനഃപൂർവ്വമാണ് നീ ക്യാമറ സ്പേസ് നേടാൻ വേണ്ടിയാണ് കരഞ്ഞത്, കൺഫെഷൻ റൂമിൽ നീ പോയത് എന്തിനാണ്? അപ്പോൾ അത് എനിക്ക് ഈ ഗെയിമിനെ കുറിച്ച് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ഞാൻ കൺഫെഷൻ റൂമിൽ പോയത്. അല്ല, നീ മൂന്നാമത്തെ ആഴ്ചയാണ് പോയത്, ആ പിന്നെ പറ്റിക്കാൻ നോക്കണമെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പഴയ കാര്യങ്ങൾ പറഞ്ഞ് വഴക്ക് പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത്രയും കാര്യങ്ങളാണ് മെയിൻ നടന്നത്. ഇപ്പോൾ അവിടെ അഭിഷേക്, അപ്പോൾ അഭിഷേക് ജാസ്മിൻ ഞാൻ ഈ കാര്യത്തിൽ ഇടപെടണോ? വേണ്ട, നീ ഇടപെടണ്ട. പക്ഷെ എനിക്കൊരു കാര്യം നിന്നോട് പറയണ്ട അഭിഷേകേ, നീ നമ്പർ 1 ആകാനുള്ള യോഗ്യതയില്ല, നിനക്ക് നമ്പർ 1 ആകാനുള്ള യോഗ്യത ഇല്ല. അതാവണ്ട, എനിക്കാവണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, നീ പറയണ പോയിന്റുകളൊക്കെ ക്ലിയറും അല്ല. നീ ഇതുവരെ നീ കണക്കൂട്ടി വെച്ചിരുന്നല്ലോ നിന്റെ കണക്കൂട്ടലുകൾ, അതും ശരിയല്ല ജാസ്മിനെ എന്ന് അഭിഷേക് തിരിച്ചും പറയുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ, ഇത്രയും. പിന്നെ ഇപ്പോൾ സിജോ വന്നിട്ട് നന്ദനെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അതിന് നന്ദന വീഴുകയും ചെയ്യുന്നുണ്ട്. നന്ദന ഒരു പുറമേ കാണിക്കുന്ന ഒരു ബോൾഡാന്ന് കാണിക്കുന്ന ഒരു പാവം കുട്ടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തേട്ടാ. ഉള്ളിൽ പുള്ളിക്കാരി പാവാ, ശുദ്ധയാ, പക്ഷെ പുറമേ ഭയങ്കരമായിട്ട് അതെന്താണ് പറഞ്ഞത്, വീട് വേണോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ഒരു കുട്ടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ കുട്ടിക്ക് ഇമോഷണലി പുള്ളിക്കാരി വീഴും. അപ്പം അതുകൊണ്ട് സായി സിജയും പിന്നെയും പിടിച്ചിരിക്കുകയാണ്, പണപ്പെട്ടി, നമുക്ക് പണപ്പെട്ടി. പുള്ളിക്കാരുടെ മനസ്സിൽ എപ്പോഴും വീട് വേണം, വീട് വേണം, വീട് വേണം എന്നുള്ളൊരു ആഗ്രഹമാണുള്ളത്. പക്ഷേ അത് ഗെയിമിനെക്കാട്ടി മുകളിലാണ് ഇപ്പം നിൽക്കുന്നത്. അത് അടക്കി വെക്കുക. പണപ്പെട്ടി വരുമ്പോൾ സംസാരിച്ച് എടുക്കാം, അതൊരു ടാസ്ക്കാണ്, നേരത്തെ കരുതി കൂട്ടി വെക്കേണ്ട അല്ല. അപ്പൊ പ്രേക്ഷകർക്ക് ഇഷ്ടം തോന്നൂല, അത് കാണുമ്പോൾ രസം തോന്നൂല. അപ്പൊ ഇനി അടുത്തൊരു ടാസ്ക് വരാൻ പോവുകയാണ്, അപ്സരയ്ക്കും നന്ദനയ്ക്കും സിജോയ്ക്കും. ആ ടാസ്ക് മറ്റേ ക്ലിപ്പില്ലേ, ആ ക്ലിപ്പ് ഇങ്ങനെ വെക്കുന്ന ടാസ്ക്കാണ്. ഇനി അയ്യോ മെയിൻ സംഭവം പറഞ്ഞില്ല, വീക്കെൻഡ് എപ്പിസോഡ് മറന്നുപോയി. അയ്യോ അതിനെക്കുറിച്ചാണ് പറയേണ്ടത്. വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷൂട്ട് കഴിഞ്ഞു, ആദ്യത്തെ എപ്പിസോഡിന്റെ ഷൂട്ട് കഴിഞ്ഞു. എവിക്ഷൻ നടന്നിട്ടില്ലെന്ന് അറിയുന്നത്, നമുക്ക് നടന്നാൽ ഞാൻ പറയാം. ലാലേട്ടന്റെ ബർത്ത്ഡേ ഷൂട്ടാണ് ആദ്യത്തെ എപ്പിസോഡ്, അതറിയാമല്ലോ. ഇന്നുണ്ടാവൂല കേട്ടോ, നാളെ ആയിരിക്കും. അല്ലാണ്ട് പിന്നെ ഇന്നുണ്ടാവാനുള്ള ചാൻസ് കാണുന്നില്ല. നാളെയാണല്ലോ ലാലേട്ടന്റെ ബർത്ത്ഡേ, അപ്പം നാളെ ആയിരിക്കും. അപ്പോൾ ലാലേട്ടന്റെ ആദ്യത്തെ എപ്പിസോഡിന്റെ ഷൂട്ട് കഴിഞ്ഞു, മറ്റേ ഷൂട്ട് രണ്ടാമത്തെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിക്ഷൻ എന്തായാലും ഉണ്ടാവും, ഒരു എവിക്ഷൻ എന്തായാലും ഉണ്ടാവും. അത് റസ്മിനാവാനാണ് 101% ചാൻസ്. കാര്യം ഏറ്റവും താഴെ നിൽക്കുന്ന റസ്മിനാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്സരയ്ക്കാണ് ചാൻസ്. ഡബിൾ എവിക്ഷനൊക്കെ വേണം, ട്രിപ്പിൾ എവിക്ഷൻ ആയാലും സന്തോഷം, എല്ലാവരും പോട്ടെ, എന്നാലേ ഇവർക്കൊക്കെ ഒരു ഷോക്കാവുള്ളൂ. പിന്നെ ടാസ്കിന് ആൾക്കാരും വേണം, പക്ഷെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി 3-4 ആഴ്ചയും കൂടെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് സംഭവ വികാസങ്ങൾ. വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഷൂട്ട് രണ്ടാമത്തെ ഡേ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വരാൻ പോകണമെന്നുള്ളതും. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.